നമസ്കാരം. നേര്യമംഗലത്ത് ജനവാസ മേഖലയിൽ പുലിയിറങ്ങി. പുലിയെ കണ്ടതായി നേര്യമംഗലം സ്വദേശി. കഴിഞ്ഞ ദിവസം രാവിലെ ജോലിക്ക് പോകുമ്പോഴാണ് നേര്യമംഗലം സ്വദേശി റിൻസ് പുലിയെ കണ്ടതായി പറയുന്നത്. ആളുകൾ തിങ്ങിപ്പാർക്കുന്ന സ്ഥലത്ത് പുലി എങ്ങനെ വന്നു എന്ന ആശയക്കുഴപ്പത്തിലാണ് പ്രദേശവാസികൾ. വിവരമറിഞ്ഞ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി പരിശോധന നടത്തിയെന്നാണ് അറിയാൻ കഴിയുന്നത്.
ഞാനിങ്ങനെ രാവിലെ പോകുന്ന സമയത്താണ് യാദൃശ്ചികവശാൽ ഇങ്ങനെ കണ്ടത്. പട്ടിയാന്നാണ് ആദ്യം ഓർത്തത്. നാല് മണി സമയത്താണ് ഞാൻ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ പോകുന്ന സമയത്ത് പട്ടിയാണെന്നാണ് ഓർത്തത്. പക്ഷേ ഒരു വെട്ടിത്താപ്പ് കയറി അങ്ങ് ചെന്ന് കഴിഞ്ഞപ്പോൾ തന്നെ പമ്മി നിന്ന് നോക്കുന്ന കണ്ടപ്പോൾ എനിക്ക് പുലിയാണെന്ന് മനസ്സിലായി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇതിനു മുമ്പും പിന്നാർ ഭാഗത്തൊക്കെ ടോർച്ച് ഓടിച്ചുകൊണ്ട് നടക്കുന്ന സമയത്ത് പുലിയെ കണ്ടിട്ടുണ്ട്. എല്ലാവരോടും പറയുകയും ചെയ്തു. തിരിച്ച് ഞാൻ വന്നപ്പോൾ കയറി നോക്കി. അപ്പോൾ ഉണങ്ങി കിടന്ന ആ കട്ടിങ്ങിലേക്കാണ് കയറിയത്. ആ ഭാഗത്ത് ആ വളവിൽ കോളനി ഭാഗത്ത് വളവിലേക്കാണ് കയറിപ്പോയ സംഭവം. നേര്യമംഗലം അമ്പലത്തിൽ നിന്ന് ഇങ്ങോട്ട് വരുമ്പോഴത്തേനും മങ്ങാട്ടുകാരുടെ പറമ്പിൻ്റെ കട്ടിങ്ങിലേക്കാണ് കയറിപ്പോയ സംഭവം. അതിൻ്റെ ഭാഗമായിട്ട് ഫോറസ്റ്റുകാരൊക്കെ വന്നായിരുന്നു. വന്ന് തന്നെ വിളിച്ച് പറഞ്ഞപ്പോൾ തന്നെ ഫോറസ്റ്റുകാർ വന്നിട്ട് അവിടെ എല്ലാം പറമ്പെല്ലാം അന്വേഷിച്ച് കഴിഞ്ഞ് എന്തെങ്കിലും കേസ് കെട്ട് കണ്ടു കഴിഞ്ഞാൽ അന്നേരം വിളിച്ച് പറഞ്ഞേക്കാൻ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ അവർ പോവുകയാണ് ചെയ്തത്. വേറെ കൂടുതൽ കാര്യങ്ങളൊന്നും അറിയത്തില്ല. നമ്മൾ അറിയിക്കേണ്ട ആൾക്കാരെല്ലാം അറിയിച്ചിട്ടുണ്ട്. വേറെ കാര്യങ്ങളൊന്നും നമുക്കറിയത്തില്ല.
ഇവിടുത്തെ രീതി അനുസരിച്ച് ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ഏരിയയാണ്. ഭയങ്കര സാഹസികമായിരിക്കും ജീവിതം. പേടിയുണ്ട്, പേടിച്ചാണ് പോരുന്നത്. ഇവിടെ ഒരു കാരണവശാലും പുലി വരാൻ സാധ്യതയുള്ള സ്ഥലമല്ല. ഇവിടെ ഫോറസ്റ്റുകാർ തുറന്നു വിട്ടല്ലാതെ വേറൊരു പുലിയും ഈ നാട്ടിൽ വരാൻ സാധ്യതയില്ല.